പട്ടാമ്പി ടൗണിലെ റോഡ് തകർച്ച താലൂക്ക് വികസന സമിതിയിൽ ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ച് M L A. K S E B, ജല അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു എം എൽ എയുടെ വിമർശനം. റോഡ് നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കാനും എം എൽ എ നിർദ്ദേശം നൽകി. പട്ടാമ്പിയിലെ റോഡ് തകർച്ചയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നേരിടുന്ന ദുരിതം തന്നെയാണ് താലൂക്ക് സമിതിയിൽ പ്രധാന ചർച്ചയായത്. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും യോഗത്തിൽ വിഷയമുന്നയിച്ചു. അതേസമയം ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം കെ എസ് ഇ ബിയും ജല അതോറിറ്റിയുമാണെന്ന് Muhammad Muhsin M L A പറഞ്ഞു. രൂക്ഷമായ വിമർശനവും എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നേരെ നടത്തി. വൈദ്യുതി പോസ്റ്റും കുടിവെള്ള പൈപ്പുകളും മാറ്റി സ്ഥാപിക്കാത്തതാണ് റോഡ് നിർമ്മാണത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നതെന്നും മഴ നോക്കാതെ ഉടൻ റോഡ് പ്രവൃത്തികൾ ആരംഭിക്കാനും എം എൽ എ നിർദ്ദേശം നൽകി.
കെ എസ് കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റിയോ? അലക്സ് വരെയുള്ളത് നിങ്ങളെന്താ മാറ്റാത്തത്? ബാക്കിയുള്ള എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ അതിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നല്ലോ. ഈ മഴക്കാലത്തിന് മുമ്പ് നമ്മൾ ടൗണ് നന്നാക്കാൻ കഴിയാതെ പോയത് കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മാറ്റലും രണ്ടും ഡിലേ ആയിട്ടല്ലേ, അല്ലേ? എന്തുകൊണ്ടാണ് അതിപ്പോഴും കംപ്ലീറ്റ് ചെയ്യാത്തത്? അലക്സ് വരെയുള്ളത് ഏഹ്, ചെയ്യാലോ, പിന്നെ ഈ നീട്ടിക്കൊണ്ടുപോകുന്നതിന്റെ കാരണം എന്താ? ഒറ്റ ദിവസം എന്ന് പറഞ്ഞ കുറെ ദിവസമായിട്ട് നിങ്ങൾ ചോദിക്കുന്നതാണ്. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പഴയതുപോലെ ഇപ്പൊ പുലാമന്തോള് മുതൽ perinthalmanna വരെയുള്ളത് നൂറ് കോടിയുടെ റോഡാണ്. perinthalmanna അപ്പുറത്തേക്ക് പട്ടിക്കാട് വരെയുള്ള റോഡ് അത് ആ നിലവിലുള്ള വീതിയിൽ അങ്ങോട്ട് ചെയ്തു പോവുകയായിരുന്നു. അതേപോലെ ഈ റോഡും ചെയ്തു കഴിഞ്ഞപ്പോൾ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ വീതി കൂട്ടി നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചിന്ത നമ്മൾ ഉണ്ടാക്കി. നന്നായിട്ട് ചെയ്യണം എന്ന് കരുതി വീതി കൂട്ടി ചെയ്യാൻ പോയപ്പോൾ K S E B post സമയബന്ധിതമായിട്ട് മാറ്റുന്നില്ല, പണം കൊടുത്താലും മാറ്റുന്നില്ല. വാട്ടർ അതോറിറ്റി സമയബന്ധിതമായിട്ട് മാറ്റേണ്ടത് മാറ്റുന്നില്ല. ഇത് രണ്ടും ചെയ്യാതെ റോഡ് ചെയ്തു കഴിഞ്ഞാൽ ആളുകൾക്ക് ആക്സിഡന്റ് ആവും. ഇതല്ലേ അത് വൈകാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനിയും പോസ്റ്റ് മാറ്റാൻ ഏഹ്, അനന്തമായി നീളുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഏഹ്, റോഡുമായിട്ട് ബന്ധപ്പെട്ട് കുഴികൾ ടാർ ചെയ്ത് അടക്കാൻ പറ്റിച്ച് അടക്കുക, അതല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് പൊളിക്കുക. ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ശരിയാണ്. റോഡങ്ങ് പൊളിച്ചിട്ട് ചെയ്യുക, പൂർത്തീകരിക്കാനുള്ളത് കുറെ കുറച്ചധികം ദുരിതം ജനങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അനന്തമായി നീട്ടുന്നതിൽ അർത്ഥമില്ല. റോഡ് കെ എസ് ഇ ബി ചെയ്താലും വേണ്ടില്ല, വാട്ടർ അതോറിറ്റി ചെയ്താലും വേണ്ടില്ല. വാട്ടർ അതോറിറ്റി മുനിസിപ്പാലിറ്റിയുടെ വെള്ളം ചിലപ്പോൾ നിൽക്കും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് ഇനി അനന്തമായിട്ട് നീട്ടാൻ പറ്റില്ല. റോഡ് പൊളിക്കുക ചെയ്യുക. പൊളിക്കുന്ന സമയത്ത് കുറച്ച് പൊടി ഉണ്ടാവും, കുറച്ച് ആ- ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ദുരിതം ഉണ്ടാവും, ഒക്കെ ശരിയാണ്. പുലാമന്തോൾ റോഡ് ദുരിതം ഉണ്ടായിരുന്നല്ലോ, പക്ഷെ അതൊക്കെ നമ്മൾ സോൾവ് ചെയ്തില്ലേ. അതേപോലെ തന്നെ ഇനി ചെയ്യുക എന്ന് പറയുന്നത് വേഗത്തിൽ തന്നെ മഴ പെയ്തോട്ടെ, റോഡങ്ങ് പൊളിക്കുക, ജി എസ് പിയുടെ ഉള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ അതൊരു ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും യാത്ര പോണവർക്ക്, ഒരു കുഴപ്പമില്ല. സംഗതി പൂർത്തീകരിച്ച് റോഡ് നന്നാക്കി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം. അത് പോസ്റ്റുകൾ മാറ്റി കൊടുക്കാനുള്ളത് വളരെ അടിയന്തരമായിട്ട് അലക്സ് വരെയുള്ളത് ചെയ്യുക. അലക്സ് വരെയുള്ള ഭാഗം പൊളിച്ചിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം.
അടുത്ത ദിവസം തന്നെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ മറുപടി നൽകി.
ആയിരം സ്ക്രാപ്പ് യൂണിറ്റ് ഉണ്ടെങ്കിൽ ഒരു അമ്പതെണ്ണത്തിനേ ഷെഡുള്ളൂ. ബാക്കി തൊള്ളായിരത്തി അമ്പതും ഷെഡില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് അവിടെയുള്ള മിക്ക ആളുകളും ആ സ്ഥ അവരുടെ ചുറ്റും വീടിന്റെ ചുറ്റും ഒരു എട്ട് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ അത് ലീസിന് കൊടുക്കുകയാണ്. ആ എട്ട് സെന്റ് സ്ഥലത്ത് മുഴുവൻ ഈ സ്ക്രാപ്പിന്റെ സാധനങ്ങൾ അവിടെ ഡംപ് ചെയ്ത് വെക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ആ വീട്ടിലുള്ള ഒരാൾക്ക് ഡെങ്കു ഉണ്ടായി പോയാലും അവരത് നോക്കുന്നുമില്ല, ഞങ്ങളിത് ബാധിക്കുന്നുമില്ല. അത് കാരണം അവര് അത് നമ്മൾ ചെന്ന് പറയുമ്പോൾ അവർക്കൊരു തമാശയാണ്. നമ്മളത് അവർ തീരെ അത് ഗൗനിക്കുന്നില്ല. അപ്പോൾ ഈ ഇത് ശാശ്വതമായിട്ട് ഈ പരിഹാരം വേണ പോലെ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ആ ബിസ് അത് നമ്മൾ ഒഴിവാക്കാൻ നമുക്ക് പറയാൻ ചിലപ്പോൾ സാധിക്കില്ല. പക്ഷെ ഷീറ്റ് ഇടണം എന്നുള്ളതൊരു കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകാതെ നമ്മൾ ഈ ഇപ്പൊ ഈ ഡെങ്കു ഔട്ട് ബ്രേക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവിടെ ആറ് ഡെത്ത് എന്തോ നടന്നത്. ഈ പ്രാവശ്യം നമുക്ക് ഏകദേശം ബ്ലോക്കിൽ ഇപ്പോൾ അറുന്നൂ അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കേസായിട്ടുണ്ട്. പക്ഷെ നമുക്കൊറ്റ ഡെത്ത് ഡെത്ത് ഉണ്ടായിട്ടില്ല. ചാലിശ്ശേരി ഇപ്പോൾ ഓൾറെഡി രണ്ട് ഡെത്ത് ഉണ്ടായി.
നഗരസഭാ chairperson O Lakshmikutty, Pattambi block panchayat president Geetha Manikandan, Thrithala block panchayat president V P Rajeena, tahsildar T P Kishore, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.